മരണങ്ങൾ കുടുംബത്തെയും സുഹൃത്തുക്കളെയും സംബന്ധിച്ച് വളരെയധികം ദുഃഖകരമായ കാര്യമാണ്. അവർ ദുഃഖത്തിന്റെ കൊടുമുടി കയറി നിൽക്കുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഫ്യൂണറൽ സർവീസ് നടത്തുന്നവരെ ഏൽപ്പിക്കും. എന്നാൽ ഈ അണ്ടർടേക്കർമാരും ചിലപ്പോൾ കരഞ്ഞു പോകാറുണ്ട്. അത് ദുഃഖഭാരം കൊണ്ടല്ല എന്ന് മാത്രം, അവർ ചുമക്കുന്ന ഭാരം കൊണ്ടാണെന്നതാണ് വസ്തുത. ബ്രിട്ടന്റെ അമിതഭാര പ്രതിസന്ധിയാണ് അണ്ടർടേക്കർമാരുടെ തോളൊടിക്കുന്നത്. മൃതശരീരങ്ങൾക്കും ശവപ്പെട്ടികൾക്കും ഭാരമേറിയതോടെ ഇവർക്ക് നടുവേദന മുതൽ എല്ലൊടിയൽ വരെ ഗുരുതരമായ പരിക്കുകൾ ഏൽക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. ശവപ്പെട്ടികളുടെ ഭാരം വർദ്ധിക്കുന്നത് മൂലം ഫ്യൂണറൽ ഡയറക്ടർമാർ നേരിടുന്ന പ്രതിസന്ധിയാണ് ഡെയിലി ടെലിഗ്രാഫ് പുറത്തുവിട്ടിരിക്കുന്നത്. നാഷണൽ ഹെൽത്ത് സർവീസ് കണക്കുകൾ പ്രകാരം ജനസമൂഹം ഒരു തലമുറ മുൻപത്തേക്കാൾ 6 കിലോയോളം അധിക ഭാരമുള്ളവരാണ്. മധ്യവയസ്കരായ പുരുഷന്മാരുടെ അരവണ്ണം ഇപ്പോൾ ഏകദേശം 40 ഇഞ്ചും സ്ത്രീകളുടേത് 36 ഇഞ്ചുമാണ്. ഈ വിഷയം NHSൽ ചെലുത്തുന്ന സമ്മർദ്ദത്തിന് പുറമെയാണ് ഇത് മരിച്ച ശേഷവും ചിലർക്ക് പണിയായി മാറുന്നത്. ഭാരം കൂടിയ ആളുകളെ കിടത്താൻ വലിയ ശവപ്പെട്ടികൾ ആവശ്യമായി വരുന്നതോടെയാണ് ഫ്യൂണറൽ ഡയറക്ടർമാർ അധിക ഭാരം ചുമക്കേണ്ടി വരുന്നതും പരിക്കുകൾ ഏൽക്കുന്നതും. എല്ലൊടിയുന്നതിന് പുറമെ ഒരു അണ്ടർടേക്കറുടെ കാലും മുറിച്ചു മാറ്റേണ്ട അവസ്ഥ വരെ നേരിട്ടിട്ടുണ്ട്. മൃതദേഹങ്ങൾക്ക് ഭാരം കൂടാൻ തുടങ്ങിയതോടെ ട്രോളികൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. News desk, Magnavision.